Higher secondary mathematics model lab വീഡിയോയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദ്യമായ സ്വാഗതം. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സ്കൂളുകളിൽ നടത്തിയ ലാബ് മോഡൽ പ്രാക്ടിക്കൽ പരീക്ഷയിലെ LAB 25 CONYINUITY എന്ന ലാബിലെ ചില സുപ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളെ പറ്റിയുമാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഈ വീഡിയോ ആവർത്തിച്ച് കാണുന്ന ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ 8 മാർക്ക് ഉറപ്പുവരുത്താവുന്നതാണ്. നമുക്കിനി നേരെ ലാബിലേക്ക് കടക്കാം. Using the input command f of x equal to if x less than or equal to 0 x square, x greater than 0 cos x, ഇങ്ങനെ ഒരു കമാൻഡാണ് തന്നിരിക്കുന്നത്. ഈ കമാൻഡിനനുസരിച്ച് ഫംഗ്ഷൻ f of x വരയ്ക്കുകയാണ് ചെയ്യേണ്ടത്. കൂടാതെ അതിലെ കണ്ടിന്യൂറ്റി ഡിസ്കസ് ചെയ്യാനും കൂടിയാണ് ഇവിടെ ക്വസ്റ്റ്യനായിട്ട് വരുന്നത്. ഇവിടെ ഒന്നുകിൽ നേരിട്ട് ഈ ഫംഗ്ഷൻ എന്റർ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഇൻപുട്ട് കമാൻഡ് നേരിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാവുന്നതുമാണ്. Control C then control V. ഇപ്പോൾ നമുക്ക് കർവ് എന്റർ ചെയ്തു. ഇനി ഇവിടെ ഈ ഫംഗ്ഷന്റെ ലിമിറ്റിനെ പറ്റിയാണ് ഈ സമയത്ത് മനസ്സിലാക്കാനുള്ളത്. ഫംഗ്ഷന്റെ ലെഫ്റ്റ് ലിമിറ്റ് 0 ആണ്, റൈറ്റ് ലിമിറ്റ് 1 ആണ്. ഫംഗ്ഷന്റെ വാല്യൂ എക്സ് സ്ക്വയർ, അതായത് അതും 0 ആണ്. ലെഫ്റ്റ് ലിമിറ്റ് 0 ആണ്, ഫംഗ്ഷന്റെ വാല്യൂ 0 ആണ്, റൈറ്റ് ലിമിറ്റ് 1 ആണ്. അതായത് ഫംഗ്ഷൻ ഡിസ്കണ്ടിന്യൂസ് ആണ് എന്ന് ചുരുക്കം. അപ്പോൾ നമുക്കിവിടെ ആൻസറായിട്ട് എഴുതേണ്ടത് graph is drawn, discontinuity at x equal to 0. കാരണമായിട്ട് എഴുതേണ്ടത് graph has a break at x equal to 0. ഇനി കുറച്ചും കൂടി നന്നായിട്ട് എഴുതുകയാണെങ്കിൽ left hand limit not equal to right hand limit എന്ന് എഴുതിയാൽ നന്നായി. Then രണ്ടാമത്തെ question, create a slider K. K എന്ന ഒരു സ്ലൈഡർ ക്രിയേറ്റ് ചെയ്യാണ് വേണ്ടത്. സ്ലൈഡർ ടൂളിൽ നിന്ന് ഡീഫോൾട്ടായിട്ട് എ ആണ് വരിക, നമുക്കത് കെ ആക്കി മാറ്റാം. കൂടാതെ മിനിമം -5 ആണ്, അത് നമുക്ക് -10 ആക്കാം. 5 എന്നുള്ളത് വീണ്ടും മാക്സിമം വീണ്ടും 10 ആക്കി മാറ്റാം. ഇൻക്രിമെൻറ്റ് 0.01 കൊടുക്കുകയുമാവാം. കെ എന്ന സ്ലൈഡറാണിപ്പോൾ ക്രിയേറ്റ് ചെയ്തത്. യൂസിങ് the input command നേരത്തെ എഴുതിയ പോലെ തന്നെ copy paste, control C then control V. ഇപ്പോൾ ഇവിടെ കർവ് എന്റർ ചെയ്തു. ഇനി ഇവിടെ ചോദ്യം, find the value of k for which the function become continuous. Function continuous ആകുന്നതിന് വേണ്ടിയിട്ട് കെയിൽ മാറ്റങ്ങൾ വരുത്തുക. നമുക്ക് കെ ഈ രണ്ട് വാല്യൂം കൂടി ഒന്ന് മാറ്റി നോക്കാം. ഏത് സമയത്താണ് ഈ രണ്ട് കർവും കൂടി ചേരുന്നത് എന്നാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്.
ഏതെങ്കിലും ഒരു കൃത്യം വാല്യൂവിന് മാത്രമേ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ k equal to -1, കെക്ക് -1 കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് രണ്ടിൻ്റെയും വാല്യൂ -1 ആയിട്ട് ലഭിക്കുന്നു. -2 + 1 അപ്പോഴും -1. 2x - 5-ൽ എക്സിന് 2 കൊടുത്താൽ അപ്പോഴും 4 - 5 -1. ഫങ്ഷൻ കണ്ടിന്യൂസ് ആണ് എന്ന് കാണാം. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് എഴുതേണ്ടത് k equal to -1. ഇത് മാത്രമാണ് ഇവിടെ എഴുതാനുള്ളത്. കെയുടെ വാല്യൂ കാണാൻ മാത്രമാണ് ചോദ്യം. ഇനി ഇവിടെ അടുത്തത് create two sliders A and B. രണ്ട് സ്ലൈഡർ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് വിൻഡോയിൽ പുതിയ രണ്ട് സ്ലൈഡർ ക്രിയേറ്റ് ചെയ്യുന്നു. സ്ലൈഡർ എ, ഇതും -10 മുതൽ മാക്സിമം +10 വരെ കൊടുക്കാം. ഇൻക്രിമെൻറ്റ് 0.01, 0.01. വീണ്ടും ഒരു സ്ലൈഡർ കൂടി -10 മുതൽ +10 വരെ, ഇൻക്രിമെൻറ്റ് വീണ്ടും 0.01. എ ബി രണ്ട് സ്ലൈഡറാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തത്. തുടർന്ന് ഒരു ഇൻപുട്ട് കമാൻഡ് ഇവിടെ തന്നിട്ടുണ്ട്. ഈ കമാൻഡിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. X less than x less than 3a എന്നുള്ളതാണ്. അതുകൊണ്ട് അത് കോപ്പി പേസ്റ്റ് ചെയ്യുന്നില്ല, ഡയറക്റ്റ് എന്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്. If bracket x less than or equal to 1 comma -1 comma 1 less than x less than 3 comma a star x plus b comma x greater than or equal to 3 comma 3. ഡയറക്റ്റായിട്ട് ഇൻപുട്ട് ബാറിൽ എന്റർ ചെയ്യുകയാണ് ചെയ്തത്. ഇങ്ങനെ ചെയ്തതോടെ നമുക്ക് ആ കർവ് ലഭിച്ചു. ഇനി ഇവിടെ ചെയ്യാനുള്ളത് കർവ് എന്റർ ചെയ്തതിന് ശേഷം find the values of a and b so that the function is continuous. Function is continuous. നമുക്ക് എയ്ക്കും ബിക്കും മാറ്റം വരുത്തി നോക്കാം, എന്താണ് സംഭവിക്കുന്ന മാറ്റം. നമുക്കറിയാം ബി എന്ന് പറഞ്ഞാൽ ഹൊറിസോണ്ടൽ മൂവ്മെൻ്റ് ആണ് സംഭവിക്കുന്നത്. എ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലെങ്ത്തിൽ മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കൃത്യമായ ഒരു വാല്യൂ എ എന്നുള്ളത് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് ആദ്യം ഫിക്സ് ചെയ്യുന്നു. എ എന്നുള്ളത് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക്, തൊട്ടടുത്ത നമ്പറായ 2ലേക്ക് നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം.
ഇനി ഇതിൽ ബി എന്ന് പറഞ്ഞാൽ ഹൊറിസോണ്ടൽ മൂവ്മെൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ബിയിലെ മാറ്റം വരുത്തി ചേരുമോ എന്ന് ഒന്ന് പരിശോധിക്കാം. രണ്ടും കണക്റ്റ് ചെയ്യാനാവുന്നില്ലെങ്കിൽ ലെങ്ത്ത് കൂടുതലാണെങ്കിൽ അതിൻ്റേതായ ക്രമങ്ങളും നടത്താം. ഇതാ ഇപ്പോൾ a equal to 2, b equal to -3. ഇനി കുറച്ചും കൂടി ലെങ്ത്ത് ഡിസ്റ്റൻസ് കൂട്ടി വേണമെങ്കിൽ എയിലെ നീളം ലെങ്ത്ത് വർദ്ധിപ്പിച്ചാൽ മതിയായിരിക്കും. ഇപ്പോൾ ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആയി. നമുക്ക് ഓൾജിബ്ര വ്യൂവിലൊന്ന് പരിശോധിക്കുകയുമാവാം വേണമെങ്കിൽ. ഇപ്പോൾ a equal to 2, b equal to -3 function continuous ആണ്. ഇപ്പോൾ ഇതാണ് ഇവിടുത്തെ answer, a equal to 2, b equal to -3. ഇനി അടുത്തൊരു പാർട്ടുള്ളത് find the values of a and b so that f is discontinuous, f is continuous at 1 and discontinuous at 3. അതായത് 1ൽ കണ്ടിന്യൂസും ആകണം, 3ൽ ഡിസ്കണ്ടിന്യൂസും ആകണം. 1ൽ കണ്ടിന്യൂസ് ആകണം, 3ൽ ഡിസ്കണ്ടിന്യൂസ് ആകണം. നാം നേരത്തെ കണ്ടു ബിയിൽ മാറ്റം വരുത്തിയാൽ ഹൊറിസോണ്ടൽ മൂവ്മെൻ്റ് ആണ്, എയിൽ മാറ്റം വരുത്തിയാൽ ലെങ്ത്ത് കൂടുന്നു കുറയുന്നു. നമുക്കിതിനെ ഒരു പാരലൽ ലൈനാക്കി വേണമെങ്കിൽ മാറ്റാം. അപ്പോൾ സംഭവിക്കുന്നത് നേരിട്ട് ചെയ്താൽ മതിയായിരിക്കും. ഇപ്പോൾ എയുടെ വാല്യൂ 0 ആക്കി. ഇപ്പോൾ രണ്ട് പോയിന്റിലും ഫംഗ്ഷൻ ഡിസ്കണ്ടിന്യൂസ് ആണ്. ഇനി ഇതൊന്ന് 1 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആക്കുകയാണ് വേണ്ടത്, 3 എന്ന പോയിന്റിൽ ഡിസ്കണ്ടിന്യൂസ്. അപ്പോൾ 1 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആക്കുമ്പോൾ ഇതാ -1 എന്ന പോയിന്റിൽ ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആയി മാറി. ക്വസ്റ്റ്യൻ 1 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആണ്, 3 എന്ന പോയിന്റിൽ ഡിസ്കണ്ടിന്യൂസ് ആണ്. ഇനി ഇതേ കാര്യം തന്നെ 1 എന്ന പോയിന്റിൽ ഡിസ്കണ്ടിന്യൂസും 3 എന്ന പോയിന്റിൽ കണ്ടിന്യൂസും ആക്കണമെങ്കിൽ ഇതിനെ വീണ്ടും മാറ്റം വരുത്തിയാൽ മതിയായിരിക്കും. അപ്പോൾ ഇവിടെ ധാരാളം ആൻസറുകൾ ഉണ്ടായിരിക്കും ഡിസ്കണ്ടിന്യൂസ് ആക്കുന്നത്. അതിലെ ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു ആൻസറാണ് a equal to 0, b equal to -1. A equal to 0, b equal to -1. There are many answers. അതിലൊരെണ്ണം മാത്രമാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് ചുരുക്കം. Then അടുത്ത ഒരു ചോദ്യം, if input command തന്നിട്ടുണ്ട്, ആ ഫംഗ്ഷൻ ഓൾജിബ്രൈക് വ്യൂവിൽ മാറ്റം വരുത്തിക്കൊണ്ട് കണ്ടിന്യൂസ് ആക്കുകയാണ് ചെയ്യേണ്ടത്. ഫംഗ്ഷൻ ഒന്ന് control C then control V. ഇപ്പോൾ നമുക്കറിയാം ഈ ഫംഗ്ഷൻ്റെ ലെഫ്റ്റ് ലിമിറ്റ് LHL 1 ആണ്, RHL 3 ആണ്. ഇത് കണ്ടിന്യൂസ് ആക്കണമെങ്കിൽ ഒന്നുകിൽ left hand limit right hand ലിമിറ്റിനോട് ചേർക്കണം, അല്ലെങ്കിൽ റൈറ്റ് ഹാൻഡ് ലിമിറ്റിനനുസരിച്ച് ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ മാറ്റം വരുത്തുന്നത് ഇവിടെ എക്സിന് 2 കൊടുക്കുമ്പോൾ ലഭിക്കുന്നത് 2 square 4, 4 minus 3 1. അതുകൊണ്ടാണ് ഇവിടെ ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് 1 വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അതുപോലെ എക്സിന് 2 കൊടുത്താൽ 3 into 2 6, 6 minus 3, 6 minus 3 is 3. അതുകൊണ്ടാണ് ഇവിടെ 3യിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം ഈ കർവ് മാറ്റുന്നതിനേക്കാൾ ഈ ലൈൻ, സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് മാറ്റം വരുത്തിയാൽ മതിയായിരിക്കും. അതിന് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് 3x minus 3 എന്നുള്ളതിന് പകരം ആ സമയത്ത് അതിൻ്റെ വാല്യൂ 1 ആക്കി റെസ്ട്രിക്റ്റ് ചെയ്താൽ മതിയായിരിക്കും. എക്സ് ഗ്രേറ്റർ ദാൻ 2-ൻ്റെ വാല്യൂ 1 ആക്കി മാറ്റുകയാണെങ്കിൽ നമുക്ക് ഈ ഫംഗ്ഷനെ കണ്ടിന്യൂസ് ആക്കി മാറ്റാം. ഇപ്പോൾ ലെഫ്റ്റ് ലിമിറ്റും 1 തന്നെയാണ്, റൈറ്റ് ലിമിറ്റും 1 തന്നെയാണ്. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് എഴുതാനുള്ളത് f of x equal to x square minus 3 x less than or equal to 2, 1 x greater than 2. ഇതാണ് ഇവിടെ ആൻസറായിട്ട് ഓൾജിബ്രൈക്ക് വ്യൂവിൽ എഴുതാനുള്ളത്. Then ഇതിലെ രണ്ടാമത്തെ വെർഷൻ ഒന്ന് നോക്കാം. ബാക്കിയെല്ലാം ഡിലീറ്റ് ചെയ്യാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഇൻപുട്ട് കമാൻഡ് തന്നിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ f of x equal to control C then control V. ഇനി ഇതിൽ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഫംഗ്ഷൻ്റെ 2 എന്നുള്ള പോയിൻ്റല്ല, 1 എന്ന പോയിന്റിലാണ് ഇവിടെ ടെസ്റ്റ് ചെയ്യാനുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പോയിന്റിലുള്ള ഡിസ്കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ കണ്ടിന്യൂറ്റിയാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ 1 എന്ന പോയിന്റിലെ ലെഫ്റ്റ് ലിമിറ്റ് 0 ആണ്, റൈറ്റ് ലിമിറ്റ് 2 ആണ്. LHL RHL equal അല്ല, അതുകൊണ്ട് ഫംഗ്ഷൻ ഡിസ്കണ്ടിന്യൂസ് ആണ്. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് എഴുതാനുള്ളത് graph is drawn discontinuous at x equal to 1. അതിന് കാരണമായിട്ട് വരുന്നത് LHL not equal to RHL. ഇത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഒരു സ്ലൈഡർ കെ ക്രിയേറ്റ് ചെയ്യാനുണ്ട്. ഒരു ഫംഗ്ഷൻ ഈ കമാൻഡ് നേരിട്ട് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. Control C then control V, control V. ഇപ്പോൾ നമുക്കൊരു കർവ് ലഭിച്ചിട്ടുണ്ട്. ഈ കർവിലിനി ഗ്രാഫ് വരച്ചു. Find the value of k for which the function become continuous. Function ഏത് സമയത്താണ് കണ്ടിന്യൂസ് എന്നുള്ള കെയുടെ വാല്യൂ ആണ് ഇവിടെ കാണാനുള്ളത്. നമുക്ക് കെയിലൊന്ന് മാറ്റം വരുത്തി നോക്കാം. എന്താണ് കെയ്ക്ക് സംഭവിക്കുന്ന മാറ്റം? കെ ഒന്ന് വർദ്ധിപ്പിച്ച് നോക്കാം. ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും ഈക്വൽ ആക്കുകയാണ് നാം ഇവിടെ ചെയ്യുന്നത്.
ഇതാ കെയുടെ വാല്യൂ 2 വരുമ്പോൾ 2 എന്ന പോയിന്റിലുള്ള ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും ഈക്വലായി, ഫംഗ്ഷൻ കണ്ടിന്യൂസുമായി. ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആവുന്ന സമയത്തുള്ള കെയുടെ വാല്യൂ ആണ് ഇവിടെ കാണാൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആൻസറായിട്ട് എഴുതേണ്ടത് 2 എന്നെഴുതിയിട്ട് കെ ഈക്വൽ ടു 2 എന്ന് മാത്രം എഴുതിയാൽ മതിയായിരിക്കും. Then മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സ്ലൈഡർ കെ ക്രിയേറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ തന്നെ ചെയ്തതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. നേരിട്ട് Control C then Control V. ഇനി കെയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആക്കാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കെയുടെ മാറ്റങ്ങളൊന്ന് വരുത്തി നോക്കാം. കെക്ക് മാറ്റം വരുത്തുമ്പോൾ സംഭവിക്കുന്ന മാറ്റം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം ഇത്തരം ചോദ്യങ്ങളിൽ. കെയുടെ വാല്യൂ എന്ത് തന്നെ മാറ്റം വരുത്തിയാൽ പോലും നമുക്കറിയാം ഓൾജിബ്രൈ വ്യൂ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. കെ ഒരു കോൺസ്റ്റൻ്റ് ആണെങ്കിലും ലെഫ്റ്റ് ലിമിറ്റ്, അതായത് x square minus 2x, എക്സിന് 0 കൊടുക്കുമ്പോൾ എല്ലായ്പ്പോഴും ലെഫ്റ്റ് ലിമിറ്റ് 0 ആണ് വരുന്നത്. എന്നാൽ അതേസമയം right limit x greater than 0, എക്സിന് 0 കൊടുക്കുമ്പോൾ 2 എന്നുള്ളതും വരുന്നു. അതായത് ലെഫ്റ്റ് ലിമിറ്റ് ഒരിക്കലും 0യിൽ നിന്ന് മാറുന്നില്ല, റൈറ്റ് ലിമിറ്റ് 2-ൽ നിന്ന് കുറയുന്നുമില്ല. അതായത് ഒരു സമയത്ത് പോലും കെയുടെ ഒരു വാല്യൂവിനും ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആക്കാൻ സാധ്യമല്ല എന്നതാണ് ഇവിടെ പ്രത്യേകം ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം. അതായത് കെ ഇൻറ്റു 0, കെയുടെ വാല്യൂ എന്ത് തന്നെ വന്നാലും ഒരിക്കലും അത് 0 അല്ലാതാവുന്നില്ല. അതുകൊണ്ട് ഫംഗ്ഷൻ നമുക്കിവിടെ ആൻസറായിട്ട് എഴുതേണ്ടത് function is discontinuous for all values of k. Then അടുത്ത ക്വസ്റ്റ്യൻ, ഇവിടെയും ഒരു കമാൻഡ് തന്നിട്ടുണ്ട്. ഈ കമാൻഡ് നേരിട്ട് എന്റർ ചെയ്യുകയാണ് വേണ്ടത്. Control C then Control V. ഇനി ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് ക്വസ്റ്റ്യനിൽ പറയുന്നത് find the values of a and b so that the function is continuous. Function continuous ആണ് ആവുന്ന സമയത്തുള്ള എയുടെയും ബിയുടെയും വാല്യൂ നമുക്കറിയാം. എ ലെങ്ത്ത് കൂടിക്കൊണ്ടിരിക്കുന്നു, കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബി എന്ന് പറഞ്ഞാൽ അത് ഹൊറിസോണ്ടൽ മൂവ്മെൻ്റ് ആണ്. ഉള്ള കാര്യം ഹൊറിസോണ്ടൽ മൂവ്മെൻറ്റ്. നമുക്ക് ഇത്ര ലെങ്ത്ത് വേണ്ട എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം. അതായത് ഇങ്ങനെയല്ല, ഈ ഷേപ്പിലല്ല വരേണ്ടത്. അപ്പോൾ എയുടെ വാല്യൂ ഒരു നെഗറ്റീവാക്കി നോക്കേണ്ടി വരും എന്ന് ചുരുക്കം.
എയുടെ വാല്യൂ നെഗറ്റീവിലേക്ക് മാറുമ്പോഴാണ് അത് വേണ്ട രീതിയിൽ രണ്ട് എൻഡും കൂട്ടിമുട്ടുന്ന രീതിയിലേക്ക് വരുന്നത് എന്ന് ചുരുക്കം. ഇതും അതൊരു കൃത്യമായ ഒരു നമ്പറിലേക്ക് നമുക്ക് മാറ്റാം. A equal to -1. Then ബിയിൽ ചെറിയൊരു മാറ്റം വരുത്തി നോക്കാം. ചേർക്കുമ്പോൾ ബി ഈക്വൽ ടു 2 വരുമ്പോൾ ശരിയാകാമെന്ന് തോന്നുന്നു. ഇതാ b equal to 2, a equal to -1, b equal to 2. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് ഇവിടെ എഴുതാനുള്ളത് a equal to -1, b equal to 2. Then അടുത്ത ക്വസ്റ്റ്യൻ, ഈ ഫങ്ഷൻ തന്നെ -1 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ്, 1 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ്. ഇപ്പോൾ രണ്ട് പോയിന്റിലും കണ്ടിന്യൂസ് ആണ്. അതിനു പകരം -1-ൽ കണ്ടിന്യൂസും 1 എന്ന പോയിന്റിൽ ഡിസ്കണ്ടിന്യൂസും ആക്കുകയാണ് വേണ്ടത്. -1 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആകണം, 1 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആകരുത്. അപ്പോൾ നമുക്ക് എയിൽ ചെറിയൊരു മാറ്റം വരുത്തി നോക്കാം. ഒന്ന് ഹൊറിസോണ്ടലാക്കുന്നത് ഏറ്റവും ഉപകാരപ്രദമാണ്. ഇപ്പോൾ എയുടെ വാല്യൂ 0 വന്നപ്പോൾ ഇത് ഹൊറിസോണ്ടൽ ലൈനായിട്ട് മാറി. ഇനി ഇത് 1 എന്ന പോയിന്റിലേക്ക് ചേർത്തിയാൽ മതിയായിരിക്കും. ഇത് 1 എന്ന പോയിന്റിൽ -1 എന്ന പോയിന്റിലേക്ക് കണക്ട് ചെയ്തു. ഇപ്പോൾ -1 എന്ന പോയിന്റിൽ ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണ്, അതേപോലെ 1 എന്ന പോയിന്റിൽ ഡിസ്കണ്ടിന്യൂസുമാണ്. ക്വസ്റ്റ്യൻ -1-ൽ കണ്ടിന്യൂസ് ആണ്, 1-ൽ ഡിസ്കണ്ടിന്യൂസ് ആണ്. ആ സമയത്തുള്ള എയുടെയും ബിയുടെയും വാല്യൂ ആണ് ഇവിടെ എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എഴുതേണ്ടത് a equal to 0, b equal to 3. ധാരാളം ആൻസറിൽ ഒരെണ്ണം മാത്രമാണ് ഇത്. Then മൂന്നാമത്തെ വെർഷൻ നോക്കാം. അതിനു മുൻപ് പഴയ എല്ലാ ക്വസ്റ്റ്യൻസും ഡിലീറ്റ് ചെയ്യാം. എല്ലാ ചോദ്യത്തിലും കെ എന്ന സ്ലൈഡറും എ, ബി എന്നീ സ്ലൈഡറുകളും ഉണ്ടാക്കാനുണ്ട്. അതുകൊണ്ടാണ് അത് ക്യാൻസൽ ചെയ്യാത്തത്. ഒരു ഇൻപുട്ട് കമാൻഡ് തന്നിട്ടുണ്ട്, നേരിട്ട് copy paste, Control C, then Control V. ഇപ്പോൾ ഒരു കർവ് ലഭിച്ചു. നമുക്കറിയാം ഫംഗ്ഷൻ്റെ ലെഫ്റ്റ് ലിമിറ്റ് 3 ആണ്, റൈറ്റ് ലിമിറ്റ് 1 ആണ്. അതുകൊണ്ട് ഫംഗ്ഷൻ ഡിസ്കണ്ടിന്യൂസ് ആണ് at x equal to -1. -1 എന്ന പോയിന്റിൽ ഡിസ്കണ്ടിന്യൂസ് ആണ് എന്ന് നമുക്ക് കാണാം. കാരണം left limit not equal to right limit. ഇനി ഇതിൽ അപ്പോൾ ആൻസറായിട്ട് എഴുതാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. Graph is drawn, discontinuous at x equal to -1. Graph has a break at x equal to -1. അതിനേക്കാൾ കൂടുതൽ നന്നായിരിക്കുക. Left hand limit not equal to right hand limit എന്നുള്ളതാണ്. ഇനി കെ എന്ന സ്ലൈഡർ കണ്ടെത്തണം. തുടർന്ന് ഈ ഒരു command copy paste, control C then control V. ഇതിലിനി ചെയ്യാനുള്ളത് ഗ്രാഫ് വരച്ചു. Find the value of k for which the function is continuous. Function continuous ആക്കുകയാണ് വേണ്ടത്. നമുക്ക് നോക്കാം കെയുടെ വാല്യൂ മാറ്റം വരുത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്. ഇതാ കെയുടെ വാല്യൂ -1 വരുന്ന സമയത്ത് ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണെന്ന് കാണാം. എക്സിന് 2 കൊടുത്താൽ കൃത്യമായിട്ട് വാല്യൂ -1 കിട്ടുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഇവിടെയും ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും -1 ആണെന്ന് ഓൾജിബ്രൈക്ക് വ്യൂ മുഖേനയും നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് എഴുതേണ്ടത് k equal to -1. Then മൂന്നാമത്തെ ചോദ്യം, ഒരു കമാൻഡ് തന്നിട്ടുണ്ട്. സ്ലൈഡർ കെ ക്രിയേറ്റ് ചെയ്യണം. If f of x equal to control C then control V. ഇവിടെയോ അതെ, ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആകുമ്പോഴുള്ള കെയുടെ വാല്യൂ കാണാനാണ് ഇവിടെ ചോദ്യം. നമുക്ക് കെയിൽ മാറ്റം വരുത്തി നോക്കാം. നേരത്തെയുള്ള വീഡിയോ പോലെ തന്നെ k into x square minus x, എക്സിന് 0 കൊടുക്കുമ്പോൾ കെ ഇൻറ്റു 0, കെയുടെ വാല്യൂ എന്ത് തന്നെ ആയാലും 0 ഇൻറ്റു കെ, എല്ലായ്പ്പോഴും ലെഫ്റ്റ് ലിമിറ്റ് 0 ആണ്. അതുകൊണ്ട് ലെഫ്റ്റ് ലിമിറ്റ് എല്ലായ്പ്പോഴും 0 വരുന്നു. റൈറ്റ് ലിമിറ്റ് എക്സിന് 0 കൊടുക്കുന്ന സമയത്ത് 2, ലെഫ്റ്റ് ലിമിറ്റ് 0യും റൈറ്റ് ലിമിറ്റ് 2 എന്നുള്ളതും എല്ലായ്പ്പോഴും വരുന്നു. അതുകൊണ്ട് കെയുടെ വാല്യൂ എന്ത് തന്നെ മാറ്റങ്ങൾ വരുത്തിയാലും ഈ ഫംഗ്ഷൻ ഒരിക്കലും കണ്ടിന്യൂസ് ആകുന്നില്ല. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് എഴുതേണ്ടത് f is discontinuous for all values of k. ഇനി ഇവിടെ നാലാമത്തെ ചോദ്യം, രണ്ട് സ്ലൈഡർ ക്രിയേറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കമാൻഡ് നേരിട്ട് നാം കോപ്പി പേസ്റ്റ് ചെയ്യുന്നു. ഇഫ് മുതലുള്ളതാണ് കോപ്പി ചെയ്യേണ്ടത്. കൺട്രോൾ സി, രണ്ട് സ്ലൈഡർ ക്രിയേറ്റ് ചെയ്യാനുണ്ട്. Control C then control V. ഇവിടെയും അതെ, നാം വാല്യൂ കാണേണ്ടത് ഏതൊക്കെ വാല്യൂവിനാണ് ഫംഗ്ഷൻ കണ്ടിന്യൂസ് എന്ന് പരിശോധിക്കാനാണ്.
എക്കും ബിക്കും മാറ്റങ്ങൾ വരുത്തി നോക്കാം. ബിയുടെ വാല്യൂ ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആക്കുകയാണ് വേണ്ടത്. ബിയുടെ വാല്യൂ, എയുടെ വാല്യൂ 0, ബിയുടെ വാല്യൂ 4-ന് ഈ പറയുന്ന ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണ്. Function is continuous at 0 3. ഈ പോയിന്റിൽ 0 എന്ന പോയിന്റിലും 3 എന്ന പോയിന്റിലെയും കാര്യമാണ് ഇവിടെ പരിശോധിക്കുന്നത്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ ഉള്ളത്, അതായത് 0 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ്, 3 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ്. ഇതാണ് ആദ്യ ചോദ്യം. Function is continuous x greater than 3, x less than 3 എന്നുള്ളതാണ്. X greater than 3, x less than 3. അതുകൊണ്ട് 3 എന്ന പോയിന്റിലാണ് ഈ ചേഞ്ച് വരുന്നത്. നാം ഇവിടെ നോക്കുമ്പോൾ 0 3, 0യിലും 3യിലും കണ്ടിന്യൂസ് ആക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ എയിൽ മാറ്റം വരുത്തിയിട്ട് വാല്യൂ കാണുന്നു. എയുടെ വാല്യൂ -1 വരുമ്പോൾ കുറച്ചും കൂടി ലെങ്ത്ത് കൂടുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ എയുടെ വാല്യൂ -1, ബിയുടെ വാല്യൂ 4-ന് ഫങ്ഷൻ കണ്ടിന്യൂസ് ആണെന്ന് കാണാം. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് എഴുതേണ്ടത് a equal to -1, b equal to 4, a equal to -1, b equal to 4. ഇനി 1 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആവുകയും വേണം, 0 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആവുകയും വേണം, 3 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആവാതിരിക്കുകയും വേണം. അതിനുവേണ്ടി നാം ചെയ്യുന്നത് എയുടെ വാല്യൂ നമുക്കൊന്ന് 0 ആക്കാം. 0 ആകുമ്പോൾ ഇതൊരു ഹൊറിസോണ്ടൽ ലൈനായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി അതിൽ ഇപ്പോൾ 1 എന്ന 0 എന്ന പോയിന്റിൽ ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണ്, 3 എന്ന പോയിന്റിൽ ഡിസ്കണ്ടിന്യൂസ് ആണ്. ഇനി ഇതേ ചോദ്യം തന്നെ 0 എന്ന പോയിന്റിൽ ഡിസ്കണ്ടിന്യൂസും 3 എന്ന പോയിന്റിൽ കണ്ടിന്യൂസുമാക്കണമെങ്കിൽ ഇതേ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മതിയായിരിക്കും. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് നമുക്ക് എഴുതാനുള്ളത് a equal to 0, b equal to 1. ഇത് ധാരാളം ആൻസറുകളിൽ ഒരെണ്ണം മാത്രമാണ് എന്നതാണ് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. Then നാലാമത്തെ ക്വസ്റ്റ്യൻ, നാലാമത്തെ വെർഷൻ ഒന്ന് നോക്കാം. ഒരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട്. അതിനുവേണ്ടി പഴയതെല്ലാം ഡിലീറ്റ് ചെയ്യുന്നു. പുതിയൊരു വിൻഡോ എടുത്തതിന് പകരമാണ് പഴയതെല്ലാം ഡിലീറ്റ് ചെയ്യുന്നത്. Then control C, then control V.
ഇപ്പോൾ ഫംഗ്ഷൻ ഡിസ്കണ്ടിന്യൂസ് ആണ്, കാരണം ലെഫ്റ്റ് ലിമിറ്റ് 3 ആണ്, റൈറ്റ് ലിമിറ്റ് 1 ആണ്, ഈക്വൽ അല്ല, ഫംഗ്ഷൻ കണ്ടിന്യൂസ് അല്ല എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ ആൻസറായിട്ട് എഴുതേണ്ടത് graph is drawn, discontinuous at x equal to 1, LHL not equal to RHL. ഒരു സ്ലൈഡർ ക്രിയേറ്റ് ചെയ്യണം. ഈ ഭാഗം കോപ്പി പേസ്റ്റ്, കൺട്രോൾ C. പഴയ ക്വസ്റ്റ്യനിൽ കെ എന്ന സ്ലൈഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് രണ്ടാമത് വീണ്ടും ക്രിയേറ്റ് ചെയ്യാത്തത്. ഇപ്പോൾ രണ്ട് കർവിൻ്റെ ഭാഗങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. കെയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആക്കുകയാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കെയിലൊന്ന് മാറ്റം വരുത്തി നോക്കാം. ഏത് സമയത്താണ് രണ്ടും കണ്ടിന്യൂസ് ആവുന്നത് എന്ന് നാം ഇവിടെ പരിശോധിക്കുന്നു. ഇതാ കെയുടെ വാല്യൂ 5 വന്നാൽ ഫംഗ്ഷൻ is continuous. നമുക്കിത് ശരിയാണോ എന്ന് ഇവിടെ നോക്കാം. ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും ഇത് എക്സിന് 2 കൊടുത്താൽ 5 - 4 1 കിട്ടി. ഇവിടെ അത് എക്സിന് 2 കൊടുത്താൽ അപ്പോഴും നമുക്കറിയാം 1 എന്നതാണ് ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റിൻ്റെയും വാല്യൂ. അതുകൊണ്ട് തന്നെ ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണ്. കണ്ടിന്യൂസ് ആകുമ്പോഴുള്ള കെയുടെ വാല്യൂ ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്, k equal to 5. Then അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഫംഗ്ഷൻ്റെ കമാൻഡ് ഇവിടെ തന്നിട്ടുണ്ട്. ഈ കമാൻഡ് നേരിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യുന്നു. Control C then control V. A B എന്നീ രണ്ട് സ്ലൈഡറുകൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് രണ്ടാമത് വീണ്ടും ക്രിയേറ്റ് ചെയ്യാത്തത്. ഇനി ഈ ഫംഗ്ഷനെ പറ്റിയിട്ടാണ് പറയാനുള്ളത്. When a equal to 1, b equal to 1, find the points of discontinuity of the function. Points of discontinuity. എയുടെ വാല്യൂ 1, ബിയുടെ വാല്യൂ 1. എയുടെ വാല്യൂ 1, എയുടെ വാല്യൂ 1 ആക്കുന്നു, ബിയുടെ വാല്യൂ 1. ഈ രണ്ട് സമയത്തും ഫംഗ്ഷൻ ഡിസ്കണ്ടിന്യൂസ് ആണ്. അപ്പോൾ നമുക്കിവിടെ ആൻസറായിട്ട് എഴുതാനുള്ളത് function is discontinuous at x equal to -2 and x equal to 2. രണ്ട് പോയിന്റിലും -2 എന്ന പോയിന്റിലും ഡിസ്കണ്ടിന്യൂസ് ആണ്, 2 എന്ന പോയിന്റിലും ഫംഗ്ഷൻ ഡിസ്കണ്ടിന്യൂസ് ആണ്. Then അടുത്ത part, find the values of a and b so that the function is continuous. എയിലും ബിയിലും മാറ്റം വരുത്തിക്കൊണ്ട് ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആക്കുകയാണ് ഇവിടെ ചെയ്യേണ്ടത്. നമുക്കിവിടെ എയുടെ വാല്യൂ ഒന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ എയുടെ വാല്യൂ 2 ആക്കി. Then ബിയുടെ വാല്യൂ ഒന്ന് മാറ്റം വരുത്തി നോക്കാം. ബിയുടെ വാല്യൂ മാറ്റം വരുത്തുമ്പോൾ A equal to 2, b equal to 2, the function is continuous. അതും ഓൾജിബ്രൈക്ക് വ്യൂവിൽ പരിശോധിക്കുമ്പോൾ രണ്ടിൻ്റെയും വാല്യൂ 2 മൈനസ് മൈനസ് 2 എന്ന് പറഞ്ഞാൽ 4. ഏത് സമയത്തും വാല്യൂ 4 ആയിട്ട് കാണാം ഈ രണ്ട് എൻഡിലും. -2 എന്ന പോയിൻറ്റിൻ്റെ ലെഫ്റ്റ് ലിമിറ്റിലും റൈറ്റ് ലിമിറ്റിലും അതുപോലെ 2 എന്ന പോയിൻറ്റിൽ ഫംഗ്ഷൻ്റെ ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും 4 ആണെന്ന് കാണാം. എല്ലാം ഈക്വൽ ആയതുകൊണ്ട് ഫംഗ്ഷൻ കണ്ടിന്യൂസ്. ഈ കാര്യമാണ് ഇവിടെ എഴുതാനുള്ളത്. A equal to 2, b equal to 2. Then അവസാന ചോദ്യം, ഈ കമാൻഡ് നേരിട്ട് control C then control V, control V. ഈ ഫംഗ്ഷന് കെയുടെ മാറ്റം വരുത്തിയിട്ട് ഓൾജിബ്രൈക് വ്യൂവിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആക്കുകയാണ് നാം ഇവിടെ ചെയ്യേണ്ടത്. 5 x square 5 minus x square x less than or equal to 2. എക്സിന് 2 കൊടുത്താൽ 5 മൈനസ് 2 സ്ക്വയർ 4, 5 മൈനസ് 4 1. അതുകൊണ്ടാണ് ഈ ഫംഗ്ഷൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് 1 വന്നിരിക്കുന്നതും അതുപോലെ റൈറ്റ് ലിമിറ്റ് 2 ഇൻറ്റു 2 4, അതുകൊണ്ടാണ് റൈറ്റ് ലിമിറ്റ് 4 വന്നിരിക്കുന്നത്. ഒന്നുകിൽ ഈ റൈറ്റ് ലിമിറ്റിനനുസരിച്ച് ലെഫ്റ്റ് ലിമിറ്റ് മാറ്റം വരുത്തണം, അല്ലെങ്കിൽ ലെഫ്റ്റ് ലിമിറ്റിനനുസരിച്ച് റൈറ്റ് ലിമിറ്റ് മാറ്റണം. ഏറ്റവും എളുപ്പം ഈ സ്ട്രെയിറ്റ് ലൈൻ നമുക്കൊന്ന് മാറ്റം വരുത്തുകയാണ്. ഡബിൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ 2x പകരം നമുക്ക് 1 എന്ന് കൊടുത്താൽ ഡയറക്റ്റായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ആ ഫംഗ്ഷനെ കണ്ടിന്യൂസ് ആക്കി മാറ്റാവുന്നതാണ്. ഇപ്പോഴുള്ള ഓൾജിബ്രേക്ക് വ്യൂ ആണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. ഈ സമയത്ത് 2 എന്ന പോയിന്റിൽ ഫംഗ്ഷൻ്റെ LHL 1 ആണ്, RHL function 1 ആണ്, ഫംഗ്ഷൻ്റെ വാല്യൂ 1 തന്നെയാണ് എന്ന് കാണാം. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് എഴുതേണ്ടത് f of x equal to 5 minus x square x less than or equal to 2 1 if x greater than 2. ഇതാണ് ഇവിടെ എഴുതാനുള്ളത്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാനുള്ള ഒരു ലാബാണ് lab 25 continuity. Okay, thank you. Have a nice day.